ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പം. ഭാഗവതം സ്കന്ധം മൂന്ന് ചാപ്റ്റർ പന്ത്രണ്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കി. അതിൽ ബ്രഹ്മാവ് സൃഷ്ടിച്ച ആദ്യത്തെ ദമ്പതികളായ സ്വയംഭുവ മനുവിനെക്കുറിച്ചും ശതരൂപയെക്കുറിച്ചും പറഞ്ഞു. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ചാപ്റ്റർ പതിമൂന്ന് സ്കന്ധം മൂന്ന് ഇതിൽ പറയുന്നത് ആ ദമ്പതികൾ എങ്ങനെയാണ് സൃഷ്ടിവർദ്ധന നടത്താൻ എന്തൊക്കെയാണ് ചെയ്യ ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ആദ്യം തന്നെ സ്വയംഭുവ മനുവും ശതരൂപയും അവരുടെ അവർ ബ്രഹ്മാവിനോട് ചോദിക്കുന്നു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു സൃഷ്ടികർമ്മത്തിൽ ഞങ്ങൾ ആദ്യമായിട്ട് എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ എവിടെയാണ് വസിക്കേണ്ടത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ബ്രഹ്മാവ് പറയുന്നു, നിങ്ങൾ പ്രജാപരിപാലനം ചെയ്യണം, നിങ്ങൾ ധർമ്മം ധർമ്മത്തെ രക്ഷിച്ചുകൊണ്ട് നിങ്ങൾ പ്രജാപരിപാലനം ചെയ്യണം എന്ന് പറയുന്നു. അപ്പോൾ എല്ലാ സ്വധർമ്മത്തെ ശരിയാവണ്ണം പരിപാലിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഒരു തത്വമുണ്ട്, അതായത് സ്വന്തം ധർമ്മം നോക്കുന്നവർക്ക് മാത്രമേ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ എന്ന്. അപ്പോൾ ആ അത് ആ ഒരു കാര്യം ബ്രഹ്മാവ് എടുത്തു പറയുന്നു. ഭഗവാൻ സന്തുഷ്ടനാകും എപ്പോഴാണ് സ്വധർമ്മത്തെ ശരിയാവണ്ണം പാലിക്കുന്നത് തന്നെ ഈശ്വര ആരാധനയാകുന്നു എന്ന് ഭാഗവതത്തിൽ പറയുന്നു. അപ്പോൾ അപ്പോൾ മനുവിനോട് മനു ചോദിച്ചു, അപ്പോൾ ഞങ്ങൾ എവിടെയാണ് ജീവിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഭൂമിയിൽ ഇരുന്നു കൊണ്ടാണ് സൃഷ്ടി വർധന നടത്തേണ്ടത് എന്ന് പറയുമ്പോൾ മനു നോക്കുമ്പോൾ ഭൂമി സർവത്ര ജലത്തിൽ മുങ്ങിക്കിടക്കുന്നു. ഭൂമി ദേവിയെ ജലത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് എന്ത് ചെയ്യണം, എന്ത് ശ്രമം ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കുന്നു. അപ്പോഴാണ് ഇങ്ങനെ അപ്പോൾ ബ്രഹ്മാവും ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഭൂമി സർവത്ര ജലത്തിൽ നിറഞ്ഞിരിക്കുന്നു, വെള്ളത്തിനകത്ത് ആണ്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ഭൂമിയെ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്, എങ്ങനെയാണ് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് എന്ന് ആലോ ആലോചിക്കുന്നു. അതായത് രസാതലത്തിലേക്കാണ് ഭൂമിയെ ഹിരണ്യാക്ഷനാണ് കൊണ്ടുപോയത്. അതായത് പിന്നെ പിന്നെ എന്താ പറയുക, സൃഷ്ടികർമ്മം നടത്തിക്കൊണ്ടിരിക്കെ ഭൂമി ജലത്തിൽ മുങ്ങി പോയി. അതുകൊണ്ട് ഭഗവാൻ ബ്രഹ്മാവി പ്രകാരം അത്യന്തമായിട്ട് ചിന്തിച്ചു. അപ്പോഴാണ് ഇങ്ങനെ ആ ചിന്തയിൽ ഇങ്ങനെ ആണ്ടിരിക്കുമ്പോഴാണ് ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്ന് ഒരു വിരലിൻ്റെ മാത്രം നീളമുള്ള ഒരു പന്നിക്കുട്ടി, അതിനാണ് വരാഹ അവതാരം എന്ന് പറയുന്നത്. ഇതാണ് ആദ്യത്തെ അവതാരം. എന്നാൽ നമ്മൾ ദശാവതാരത്തെക്കുറിച്ച് പറയുമ്പോൾ മത്സ്യം, കൂർമ്മം, വരാഹം അങ്ങനെയാണ് നമ്മൾ ആ ഒരു രീതിയിലാണ് പറയുക. അപ്പം മൂന്നാമതായിട്ടാണ് പറയുക. പക്ഷെ എന്നാൽ ആദ്യത്തെ അവതാരം വരാഹാവതാരമാണെന്ന് ഭാഗവതം പറയുന്നു. അപ്പോൾ വരാഹം അവതരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ പന്നിക്കുട്ടി എന്ന് പറയുന്ന വരാഹാവതാരം ഭഗവാന്റെ തന്നെ അവതാരമാണ്, വിഷ്ണുവിൻ്റെ അവതാരമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോൾ ബ്രഹ്മാവ് ഇങ്ങനെ നോക്കി നിൽക്കെ ഈ പെരുവിരലിൻ്റെ മാത്രം വലുപ്പമുള്ള ഈ രൂപം ആകെ ആനയോളം വളർന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അതാണ് യജ്ഞമൂർത്തിയായ വിഷ്ണു ഭഗവാൻ എന്ന് മനസ്സിലായി ബ്രഹ്മാവിന്. അങ്ങനെ ബ്രഹ്മാവ് ആ ആ ഒരു ശക്തിയായ ആ ഒരു വരാഹത്തിൻ്റെ ആ ഒരു രൂപം വലുതായത് കണ്ടു. പിന്നെ അതുപോലെ അത് ഗർജിച്ചുകൊണ്ട് ആകാശത്തിലൊക്കെ ഇങ്ങനെ നടക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അങ്ങനെ മൂന്ന് ലോ ജനലോകം, തപോലോകം, സത്യലോകം, ഈ ലോകത്തിലെ ഋഷിമാരൊക്കെ വരാഹ അല്ലെങ്കിൽ ഭഗവാനെ, വരാഹരൂപത്തിലുള്ള ഭഗവാനെ സ്തുതിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഈ സ്തുതിയൊക്കെ കേട്ടിട്ട് പിന്നെ ഭഗവാൻ വിഷ്ണു രൂപത്തിലുള്ള വരാഹമൂർത്തി സന്തുഷ്ടനായി. പിന്നെ എങ്ങനെയാണോ വരാഹമൂർത്തി നല്ല തേജസ്വിയായിരുന്നു, ശരീരമൊക്കെ രോമങ്ങളൊക്കെ നിറഞ്ഞ ആ ഒരു ശരീരം കാഠിന്യമുള്ളതായിരുന്നു എന്നും തൊലി തൊലിയിൽ ധാരാളം രോമങ്ങളും പരുപരുത്ത തൊലിയും ഒക്കെ ഉള്ള ഗംഭീരമായിട്ടുള്ള വരാഹമൂർത്തി ആണ്. അപ്പോൾ വരാഹമൂർത്തി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ട്. അതുപോലെ അപ്പോൾ ഈ യജ്ഞവരാഹമൂർത്തി എന്നാണ് പറയുന്നത്. വലിയ ശരീരത്തോടു കൂടി വരാഹമൂർത്തി അങ്ങോട്ട് ചാടിയപ്പോൾ ആ സമുദ്രം പോലും ഇളകി മറിഞ്ഞു എന്ന് പറയുന്നു. തിരമാലകളും വലിയ ശബ്ദമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ആ വരാഹമൂർത്തി തൻ്റെ ആ ഒരു ഭൂമിയെ രസാതലത്തിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് കണ്ടു. അങ്ങനെ ആ താണ് കിടക്കുന്ന ഭൂമി രസാതലത്തിൽ എന്ന് പറഞ്ഞാൽ പാതാളം എന്നൊക്കെ നമുക്ക് നമ്മുടെ ഒരു ഇതിന് പറയാം, രസാതലം എന്നാണ് പറയുക. അപ്പോൾ രസാതലത്തിൽ ഒളിപ്പിച്ച് വെച്ച ഭൂമിയെ തൻ്റെ ദംഷ്ട്ര എന്ന് പറഞ്ഞാൽ തേറ്റ, ഒരു വെള്ള കൊമ്പ് പോലെയുള്ള ആ തേറ്റയിൽ നിന്ന് തേറ്റയിൽ വെച്ച് ഉയർത്തി വരാഹമൂർത്തി വളരെ പരാക്രമത്തോടു കൂടി പിന്നെ മുകളിലേക്ക് കൊണ്ടുവന്നു. വരാഹമൂർത്തിയാണ് അപ്പോൾ പിന്നെ ഭൂമിയെ ഉയർത്തിയത്. അപ്പോൾ ആ ഒരു ഹിരണ്യാക്ഷൻ ആ വഴി അപ്പോൾ ചാടി വന്ന് തടഞ്ഞ് അങ്ങനെ തമ്മിലുള്ള ഒരു യുദ്ധത്തിനെ കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സുദർശന ചക്രം, അപ്പോഴാണ് ഭഗവാൻ തൻ്റെ സുദർശന ചക്രം എടുത്ത് പ്രയോഗിക്കുകയും ഹിരണ്യാക്ഷനെ വധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു രൂപം ഭൂമിദേവിയെ രസാതലത്തിൽ നിന്ന് തൻ്റെ തേറ്റയിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ആ ഒരു യജ്ഞവരാഹമൂർത്തിയുടെ ആ ഒരു രൂപം തൻ്റെ വെള്ള നിറത്തിലുള്ള ശുഭ്രവർണ്ണമായ തൻ്റെ തേറ്റയിൽ നീലവർണ്ണമുള്ള വരാഹ രൂപിയായ ആ ഒരു പിന്നെ ഈശ്വരൻ ഭഗവാൻ ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരുന്നു. ആ ഒരു ദൃശ്യം കണ്ടിട്ട് ഋഷീശ്വരന്മാരും ബ്രഹ്മാവും എല്ലാവരും കൈകൂപ്പിക്കൊണ്ട് പിന്നെ യജ്ഞവരാഹമൂർത്തിയെ സ്തുതിക്കുന്ന സ്തുതി വളരെ പ്രാധാന്യമുള്ളതാണിതിൽ. ഈ ഒരു ചാപ്റ്റർ പതിമൂന്നിൽ അതാണ് ഏറ്റവും പ്രാധാന്യം ഉള്ള ഭാഗം. പിന്നെ ആ ഒരു സ്തുതിയൊക്കെ കേട്ട് ഭഗവാൻ ജലത്തിൻ്റെ മുകളിൽ പിന്നെ ഭൂമിയെ താഴ്ന്നു പോകാത്ത വിധം ശക്തിയായിട്ട് ഉറപ്പിച്ച് നിർത്തി എന്ന് പറയുന്നു. അപ്പം ഇങ്ങനെ തൻ്റെ പ്രജകളെ പരി പരിപാലിക്കുന്ന ഭഗവാൻ ഇങ്ങനെ പ്രയാസം കൂടാതെ ഭൂമിദേവിയെ രസാതലത്തിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരികയും ജലത്തിൽ സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഭഗവാൻ അപ്രത്യക്ഷനായി. കാരണം എപ്പോഴും അങ്ങനെയാണ്, ഒരു ഒരു അവതാരം, ഒരു ലീല, ആ ഒരു ലീല ഭഗവാന്റെ ലീല കഴിഞ്ഞു. അപ്പോൾ ആ അത് കഴിയുമ്പോൾ ഭഗവാൻ അപ്രത്യക്ഷമാവും. അങ്ങനെയാണ് നമ്മളെല്ലാ അവതാരങ്ങളിലും കണ്ടിട്ടുള്ളത്. പിന്നെ ഈ സംസാര ദുഃഖത്തെ നശിപ്പിക്കുന്ന ആ ഒരു ഭഗവാൻ, മംഗളകാരിയായ ഭഗവാൻ വരാഹ അവതാര ലീല ആടിയതിന് ശേഷം അപ്രത്യക്ഷനായി എന്ന് പറഞ്ഞു. ആ ഒരു വരാഹ അവതാര ലീലയെ ആരാണോ കേൾക്കുന്നത്, ആരാണോ കേൾപ്പിക്കുന്നത്, അവരുടെ ഹൃദയത്തിൽ മായ ഉണ്ടാവില്ല, മായയ്ക്ക് നാശം സംഭവിക്കും, അവർ മായയെ അതിജീവിക്കും എന്ന് പറയുന്നു. അതുകൊണ്ട് ഈ സ്തുതി ഡെയിലി ചൊല്ലുന്നത് നല്ലതാണ് എന്ന് പറയുന്നു. വരാഹ അവതാര ലീല ചാപ്റ്റർ പതിമൂന്ന് സ്കന്ധം മൂന്ന് ചൊല്ലുന്നത് നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ അവരിൽ ഉടനെ പ്രസാദിക്കുകയും ചെയ്യും എന്ന് പറയുന്നു. ഇതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഭാഗം. അപ്പോൾ ഈ ഒരു സ്കന്ധം മൂന്ന് ചാപ്റ്റർ പതിമൂന്ന് വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷ വിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവേ മുഹ്യന്തി യത് സൂരയാ തേരോ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര ത്രിസർഗോ മൃഷാ ധാംനാ സേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമഃ, സരസ്വതേ നമഃ. അഥ ത്രയോദശോധ്യായഃ സ്കന്ധം മൂന്ന്. ശ്രീശുക ഉവാച. ഈ സ്കന്ധ ഈ ചാപ്റ്ററിൽ വരാഹ അവതാരത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു കഥയെ അടിസ്ഥാനമാക്കിയാണ്. നിശമ്യവാചം വദതോ മുനെ പുണ്യതപാം നൃപ ഭൂയപ്പപ്രച്ഛ കൗരവ്യോ വാസുദേവ കഥാധൃതഃ. ശ്രീവിദുര ഉവാച. സ വൈ സ്വയംഭുവ സമ്രാട് പ്രിയപുത്ര സ്വയംഭുവഃ പ്രതിലഭ്യ പ്രിയാം പത്നീം കിം ച ചകാര തഥോ മുനേ. ചരിതം തസ്യ രാജർഷേർ ആദിരാജസ്യ സത്തമ ബ്രൂ ബ്രൂഹി മേ ശ്രദ്ദധാനായ വിശ്വക്സേനാശ്രയോ ഹി സൗ.
ശ്രുതസ്യ പുംസാം ശുചിർ ആശ്രമസ്യ നന്വഞ്ജസാ സൂരിഭിർ ഈഡിതോർത്ഥ യത്തദ്ഗുണാനുശ്രവണം മുകുന്ദ പാദാരവിന്ദം ഹൃദയേഷു യേഷാം. ശ്രീശുക ഉവാച ഇതി ബ്രുവാണം വിദൂരം വിനീതം സഹസ്രശീർഷ്ണചരണോപധാനം പ്രഹൃഷ്ടരോമാ ഭഗവത്കഥായാം പ്രണീയമാനോ മുനിരഭ്യചഷ്ട. ശ്രീമൈത്രേയ ഉവാച യഥാ സ്വഭാര്യയാ സാകം ജാതസ്വയംഭുവോ മനു പ്രാഞ്ജലിപ്രണതശ്ചേദം വേദഗർഭം അഭാഷത. ത്വം ഏക സർവഭൂതാനാം ജന്മകൃത്വിത പിതാ അഥാപി ന പ്രജാനാം തേ ശുശ്രൂഷ കേന വാ ഭവേത്. തദ്വിദേഹി സ നമസ്തുഭ്യം കർമ്മസ്വീഡീ കർമ്മസ്വീഡാത്മശക്തിഷു യൽകൃത്വേഹ യശോ വിശ്വഗ് അമുത്രച്ഛ ഭവേൽഗതിഃ. ശ്രീബ്രഹ്മ ഉവാച പ്രീതസ്തുഭ്യം അഹം താത സ്വസ്തിസ്താദ്വാം ക്ഷിതീശ്വര യന്നിർവ്യളീകേന ഹൃദാ ശാതി മേ മേത്യാത്മനാർപ്പിതം. ഏതാവത്യാത്മജൈർവീര്യ കാര്യാ ഹി അഭി അപചിതിർഗുരൗ ശക്ത്യാ അപ്രമത്തൈർഗൃഹ്യേത സാദരം ഗതമത്സരേ. സത്വം അസ്യാമപത്യാനി സദൃശ്യ അന്യാത്മനോ ഗുണൈ ഉത്പാദ്യ ശാസധർമ്മേണ ഗാം യജ്ഞൈ പുരുഷം യജ. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപ ഭഗവാൻസ്തേ പ്രജാഭർത്തുർഹൃഷീകേശോ അനുഷ്തുഷ്യതി. യേഷാം ന തുഷ്ടോ ഭഗവാൻ യജ്ഞലിംഗോ ജനാർദ്ദനഃ തേഷാം ശ്രമോ ഹ്യപ അപാർത്ഥായ യഥാത്മാനാദൃതേ സ്വയം. ശ്രീമനുരുവാച ആദേശേ അഹം ഭഗവതോ വാർത്തേയാമിവ സൂദന സ്ഥാനം തു ഇഹ അനുജാനീഹി പ്രജാനാം മമ ച പ്രഭോ. യദ്വാഗ യദ്വാഗ സർവസത്വാനാം മഹീമഗ്ന മഹാംബസി അസ്യ ഉദ്ധരേണ യത്നോ ദേവദേവ്യാ വിധീയതാം. ശ്രീമൈത്രേയ ഉവാച പരമേഷ്ഠീ ത്വപാം മധ്യേ തഥാ സ്വാ സന്നാം അവേക്ഷകാം കഥം ഏനാം സമുന്നേഷ്യ ഇതി ദദ്യൗ ദിയ ദിയാചിരം. സൃജതാം മേ ക്ഷിതിർവാർഭി പ്ലാവ്യമാനാ രസാംഗത അതാത്ര കിം അനുഷ്ഠേയം അസ്മാഭിः സർഗയോജിതയേ. യസ്യാഹം ഹൃദയാദ് അസം ആസം സ ഈശോ വിദധാതു മേ ഇത്യഭിധ്യായതോ നാസാ വിവരാൽ സഹസാനഖ വരാഹ തോഗോ നരകാദ് അങ്കുഷ്ടപരിമാണകഃ. തസ്യാപി പശ്യത ഖസ്ത ക്ഷണേന കില ഭാരത ഗജമാത്രപ്രവവൃതേ തദദ്ഭുതം അഭൂന്മഹത്. മരീചി പ്രമുഖൈർവിപ്രൈ കുമാരൈർമനുനാ സഹ ദൃഷ്ട്വാ തൽസൗകരം രൂപം തർക്കയാമാസ ചിത്രധാ.
കിം ഏതത് സൗകരവ്യാജം സത്വം ദിവ്യമവസ്ഥിതം അഹോ ബത ആശ്ചര്യമിദം നാസായാമേ വിനിസൃതം. ദൃഷ്ട്വാംഗുഷ്ട ശിരോമാത്രാക്ഷണാദ് ഖണ്ഡശിലാസമ അഭിസ്വിദ് ഭഗവാനേഷ യജ്ഞോ മേ ഖേദയന്മനഃ ഇതി മീമാംസതസ്തസ്യ ബ്രഹ്മണഃ സഹ സൂനുഭിः ഭഗവാൻ യജ്ഞപുരുഷോ ജഗർജാഗ്രേ ജഗർജാഗേന്ദ്ര സന്നിഭ ബ്രഹ്മാണം ഹർഷയാമാസ ഹരിസ്താൻ ച ദ്വിജോത്തമാൻ സ്വഗർജിതോ സ്വഗർജിതേന കകുഭ പ്രതിസ്വനയതാ വിഭുഃ. നിശമ്യതേ ഗർഘരിതം സഖേദ ക്ഷയിഷ്ണുമഹാമയസൂകരസ്യ ജനസ്തപസ്സത്യനിവാസിത നിവാസിത നിവാസിനസ്തേ ത്രിഭിഃ പവിത്രൈർമുനയോ അഗൃണത്സ്മഃ. തേഷാം സദാം വേദവിധാനമൂർത്തിർബ്രഹ്മാവതാര്യാത്മഗുണാനുവാദം വിനദ്യ ഭൂയോ വിബുധോദയായ ഗജേന്ദ്രലീലോ ജലമാവിവേശ. ഉത്ക്ഷിപ്തവാലാഖജര കടോരഃ സടാ വിദുന്വൻ ഖരരോമശത്വഗ് ഖുരാഹ ഖുരാഹദാഭ്രസിത ദംഷ്ട്ര ഈക്ഷാ ജ്യോതിർഭവാസേ ഭഗവാൻ മഹീന്ദ്രഃ. ഘ്രാണേന പൃഥ്വ്യാ പദവീം വിജിഘ്രൻ ക്രോഡാപദേശസ്വയമ അധ്വരാംഗ കരാളദംഷ്ട്രോപ്യകരാളദൃഗ്ഭ്യാം ഉദീക്ഷ്യ വിപ്രാൻ ഗൃണതോ വിഷത്കം. സ വജ്രകൂടാംഗനിപാതവേഗ വിശീർണകുക്ഷിസ്തനയന്നുധന്വാൻ ഉത്സൃഷ്ട ദീർഘോർബി ഭുജൈരിവാർത്ത ചുക്രോഷ യജ്ഞേശ്വര പാഹി മേതി. ഖുരൈശ്വര പ്രൈർധര ഖുരൈശ്വരപ്രൈർധരയാംസ്തഥാപ ഉത്പാരപാരം ത്രിപരൂരസായാം ദദർശഘാം തത്ര സുവ സുഷുപ്സുരഗ്രേ യാം ജീവദാനിം സ്വയമഭ്യദത്ത. സൗദംശ്രയോധൃതമഹീം നിമഗ്നാം സ ഉത്ഥിതഃ സംരുരുചേരസായ തത്രാധിഗത്യം ഗദയാ പതന്തം സുനാഭസംപീദതി തീവ്രമന്യു. ജഘാനരുദ്ധാനമസഹ്യ വിക്രമം സലീലയേഭം മൃഗരാഡിവംബസി തദ്ര തദ് തദ്രക്തവങ്കാങ്കിതഖണ്ഡതുണ്ടോ യഥാ ഗജേന്ദ്രോ ജഗതീം വിഭിന്ദൻ. തമാലനീലം സിതദന്തകോഢ്യാ ക്ഷാം ഉത്പ ഉക്ഷിബന്ധം താം ക്ഷ്മാം ഉത്ക്ഷിപന്തം ഗജലീലയാംഗ പ്രജ്ഞായ ബന്ധാഞ്ജലയോ അനുവാകൈർവിരിഞ്ചമുഖ്യാപദ സ്തുരീശം. ശ്രീ ഋഷയ ഊചു ജിതം ജിതം തേ അജിതയജ്ഞഭാവന ത്രയീം തനും സ്വാം പരിധുന്വതേ നമ. യദ്ബ്രാഹ്മ യദ് യദ്രോമഗർത്തേഷു നിലില്യുരധ്വരാസ്തസ്മൈ നമഃ കാരണസൂകരായ തേ. രൂപം തവൈതന്നനു ദുഷ്കൃതാത്മനാം ദുർദർശനം ദേവ യദ്വരാത്മകം. ഛന്ദാംസി യസ്യ ത്വചി ബർഹിരോമസു ആജാ ആജ്യം ദൃശി തു അംഘ്രിഷു ചാതുർഹോത്രം. സ്രുക്തുണ്ഡ ആസീൽ സ്രുവ ഈശനാസയോർ ഈഢോദരേ ചമസാ കർണരന്ധ്രേ പ്രാശ്രിത്രമാസ്യേ ഗ്രസനേ ഗ്രഹാസ്തു തേ യച്ഛർവണം തേ ഭഗവന്നഗ്നിഹോത്രം. ദീക്ഷാനുജന്മോപ സദശിരോധരം ത്വം പ്രാ പ്രായണീയ ഉദയനീയദംഷ്ട്രഃ ജിഷ് ജിഹ്വാ പ്രവർഗ്യസ്തവ ശീർഷകം ക്രതോ സഭ്യാവസധ്യം ചിതയോസവോ ഹിതേ. സോമസ്തുരേതസ്സവനാനി അവസ്ഥിതി സംസ്ഥാവിഭേദാസ്തവ ദേവ ധാതവഃ സത്രാണി സർവാണി ശരീരസന്ധി ത്വം സർവയജ്ഞക്രതുരിഷ്ടിബന്ധന. നമോ നമസ്തേ അഖിലമന്ത്രദേവതാ ദ്രവ്യായ സർവക്രതയേ ക്രിയാത്മനെ വൈരാഗ്യഭക്ത്യാത്മ ഭക്ത്യാത്മ ജയാനുഭാവിത ജ്ഞാനായ വിദ്യാഗുരവേ നമോ നമഃ. ദംഷ്ട്രാഗ്രകോട്യാ ഭഗവൻ സ്വയാ ധൃതാ വിരാജതേ ഭൂധരഭൂസ ഭൂധര യഥാ വനാൻ നിസ്സരതോ ദധാ ധൃതാ മതംഗജേന്ദ്രാസ്യ സപത്രപത്മിനി. ത്രയീമയം രൂപമിദം ച സൗകരം ഭ്രൂ ഭൂമണ്ഡലേ നാഥ ദദാ ധൃതേന തേ ചകാസ്തി ശൃംഗോട ഖനേന ഭൂയസാ കുലാചലേന്ദ്രസ്യ യഥൈവ വിഭ്രമാഃ. സംസ്ഥാപയ ഏനാം ജഗതാംസ്ത സദസ്തുഷാം ലോകായ പത്നീമസി മാതരം പിതാ വിധേമ ചാസ്യൈ നമസാ സഹത്വയാ യസ്യാം സ്വതേജോ അഗ്നിം ഇവ അരണാവദാഃ. കശ്രദ്ധദീദാനി തമസ്തവ പ്രഭോ രസാം ഗദായാം ഭുവ ഉദ്ബിഹ വിബർഹണം ന വിസ്മയോ അസൗ ത്വയി വിശ്വവിസ്മയേ യോ മായയേദം സസൃജേ അതിവിസ്മയം. വിധുന്വതോ വേദമയം നിജം വപുർജനസ്തപസ്സത്യ നിവാസിനോ വയം സടാശിഖോധൂത ശിവാംബുബിന്ദുഭിः വിമൃജ്യമാനാ ഭൃശം ഈശ പാവിതാഃ. സ വൈ ബദഭ്രംഷ്ട്ര സ സവൈ ബദഭ്രഷ്ടം അതി അതിസ്തവൈഷ വൈഷതേ സവൈ ബദഭ്രംഷ്ടമതിസ്തവൈഷതേ യക്കർമ്മണാം പാരമപാരകർമ്മണഃ യദ്യോഗ മായാഗുണയോഗമോഹിതം വിശ്വം സമസ്തം ഭഗവാൻ വിദേഹിശം. ശ്രീമൈത്രേയ ഉവാച ഇതി ഉപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലിലേ സ്വഘുരാക്രാന്തേ ഉഭാദത്താവിതാവനിം. സ ഇത്തം ഭഗവാനുർവീം വിശ്വക്സേനാ പ്രജാപതിഃ രസായാ ലീലയോനീദം അപ്സു ന്യസ്യ യയോ ഹരിഃ. യ ഏവമേതാം ഹരിമേധസോ ഹരേഃ കഥാം സുഭദ്രാം കഥനീയമായിനഃ ശൃണ്വീത ഭക്ത്യാ ശ്രവേദവോഷധീം ജനാർദ്ദനോ അസ്യാശു ഹൃദി പ്രസീദതി. തസ്മിൻ പ്രസന്നേ സകലാശിഷാം പ്രഭോ കിം ദുർലഭം താഭിരലം ലവാത്മഭിः അനന്യദൃഷ്ട്യാ ഭജതാം ഗുഹാശയഃ സ്വയം വിദത്തേ സ്വഗതിം പരം പരപരാം. കോ നാമ ലോകേ പുരുഷാർത്ഥസാരവേത് പുരാ കഥാനാം ഭഗവത്കഥാസുധാം ആപീയകർണാഞ്ജലിഭിർഭവാപഹാം അഹോ വിരജ്യേത വിനാ നരേതരം. ഓം തത്സദ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ വരാഹപ്രാദുർഭാവാനുവർണ്ണനെ ത്രയോദശോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സ്കന്ധം മൂന്ന് പതിമൂന്നാമത്തെ അധ്യായം, വരാഹ അവതാരത്തെക്കുറിച്ചുള്ള ഈ ഒരു വളരെ വളരെ പ്രാധാന്യമുള്ള ഈ ഒരു ചാപ്റ്റർ ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.